പുണ്യ റബിയുല്ലവ്വൽ മാസത്തിൽ സാധാരണയായി നടത്താറുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുമ്പങ്കല്ല് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ ശുചിത്വ ദിനം ആചരിച്ചത്. DKLM Thodupuzha മേഖലയിലെ മദ്രസകളിൽ സംഘടിപ്പിക്കുന്ന ശുചീകരണ പരിപാടികളുടെ ഭാഗമായി പൊതു ഇടങ്ങൾ ശുചീകരിക്കാം, ആരോഗ്യം നിലനിർത്താം എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ ശുചിത്വ ദിനം നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MA Kareem ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ യൂണിഫോം ഇട്ടുകൊണ്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മുടെ വീട് വീടാന്തരം വന്ന് വാതിൽപ്പടി സേവനങ്ങൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ വീടുകളിൽ അജൈവവും ജൈവവുമായ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുമ്പോൾ അത് ഫലപ്രദമായി നേരിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുന്നത്. യൂസർ ഫീ കൊടുത്തുകൊണ്ട് ഏതാണ്ടിപ്പോൾ ഒരു മാസം 20 ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മുടെ ഒരു നഗരസഭയിൽ നിന്ന് മാത്രം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വീടും പരിസരവും ശുചീകരിക്കുക, അതുപോലെ നമ്മുടെ സൈഡുകളിലൂടെ ഒഴുകുന്ന പുഴകൾ ശുചീകരിക്കുക, കുടിക്കുന്ന വെള്ളം ശുചീകരിക്കുക എന്നീ കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് വിഭാവനം ചെയ്യുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടും അത് തന്നെയാണ്. ഏറ്റവും ശുചിത്വവും വെടുപ്പുമുള്ള ഇടങ്ങളാക്കി നമ്മുടെ സ്ഥലങ്ങൾ മാറ്റുകയും നമ്മുടെ ഭവനങ്ങൾ മാറ്റുകയും നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ പോലും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും ഇഷ്ടമുള്ളവർ, ഏറ്റവും വൃത്തിയായി നടക്കുന്നവരാണ്.
ഇമാം അബു ഹംദ ഷഹീർ, അഷ്റഫ് ബാദ്രി ഉസ്താദ് എന്നിവർ ഉദ്ബോധനം നടത്തിയ ചടങ്ങിൽ ഉസ്താദുമാരായ മുജീബ്, ആസിഫ്, PTA president Naushad Sahib എന്നിവർക്ക് പുറമെ മദ്രസ വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.